കോട്ടക്കടവ് T M H ഹോസ്പിറ്റലിൽ വ്യാജ ഡോക്ടർ ചികിത്സ നടത്തിയ സംഭവത്തിൽ പ്രതിഷേധിച്ച് T M H ഹോസ്പിറ്റലിലേക്ക് B J P നടത്തിയ മാർച്ച് കോട്ടക്കടവിൽ പോലീസ് തടഞ്ഞു. പ്രവർത്തകരും പോലീസും തമ്മിൽ നടത്തിയ ചെറുചില്ലറ വാക്കേറ്റത്തിനൊടുവിൽ B J P പ്രവർത്തകർ അവിടെ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിച്ചു.
എടാ വിവരദോഷികളെ, നീയൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്നൊരു ഡ്രൈവറെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ വെച്ചാൽ അവന്റെ ബയോഡാറ്റ മേടിച്ചു വയ്ക്കും, അവനുമായിട്ട് ബന്ധപ്പെട്ട ജാഗമ ജംഗമ എല്ലാം മേടിച്ചു വയ്ക്കും. ഒരു ഡോക്ടർ അഞ്ചു വർഷം കൊണ്ട് ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ട് അവന്റെ പേരിവിടെ എഴുതി വെച്ചിരിക്കുന്നത് വേറെയാ, അവന്റെ അഡ്രസ്സും അവന്റെ സർട്ടിഫിക്കറ്റും വേറെയാ. അപ്പൊ ഈ സർട്ടിഫിക്കറ്റ് പോലും വാങ്ങി വെക്കാതെ ഇത്തരത്തിൽ നീചവും നിന്ദ്യവുമായിട്ട് ഇത്തരമൊരു പ്രവൃത്തി ചെയ്ത ഈ ഹോസ്പിറ്റൽ, ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ അന്വേഷണം തീരുന്നത് വരെ ഈ ഹോസ്പിറ്റൽ അടച്ചുപൂട്ടണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി പറയുന്നത്. എന്ന്.
ഏരിയ പ്രസിഡന്റ് ശ്രീ എൻ ബൈജു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ B J P സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് പ്രകാശ് ബാബു മാർച്ച് ഉദ്ഘാടനം ചെയ്തു. വ്യാജ ഡോക്ടർ ചികിത്സിച്ച് കോട്ടക്കടവ് T M H ഹോസ്പിറ്റലിൽ രോഗി മരിക്കാനിടയായ സംഭവത്തിൽ മാനേജ്മെന്റിനെതിരെയും ഡോക്ടർക്കെതിരെയും കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് B J P സംസ്ഥാന സെക്രട്ടറി ശ്രീ അഡ്വക്കേറ്റ് പ്രകാശ് ബാബു ആവശ്യപ്പെട്ടു. മെഡിക്കൽ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് നിലനിൽക്കുന്ന മുഴുവൻ നിയമങ്ങളും കാറ്റിൽ പറത്തിയാണ് ഹോസ്പിറ്റൽ അധികൃതർ പ്ലസ് ടു യോഗ്യത മാത്രമുള്ള വ്യാജ ഡോക്ടറെ നിയമിച്ചതെന്ന് അദ്ദേഹം ആരോപിച്ചു. ചികിത്സ കിട്ടാതെ രോഗി മരിക്കാനായ സംഭവത്തിൽ കൊലക്കുറ്റം അടക്കമുള്ള വകുപ്പുകൾ ചേർത്ത് കേസെടുക്കാത്ത പക്ഷം ആശുപത്രിയുടെ പ്രവർത്തനം സ്തംഭിപ്പിക്കുന്ന തരത്തിലേക്ക് സമരം വ്യാപിപ്പിക്കുമെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. ഒരു നാടിനെയാകെ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തിയ വ്യാജ ഡോക്ടറുടെ നിയമനവുമായി ബന്ധപ്പെട്ട് ആരോഗ്യമന്ത്രിയുടെ മൗനം ദുരൂഹമാണെന്ന്, ഇത് മാനേജ്മെന്റുമായുള്ള ഒത്തുകളിയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഡിഗ്രിയെ കുറിച്ച് നല്ല ബോധ്യമുണ്ടെങ്കിൽ, ഇല്ലാത്തൊരു ഡിഗ്രിയുമായിട്ട് ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാ മനഃപൂർവ്വമല്ലാത്തതാകുന്നത്? M B B S degree എനിക്കില്ല എന്ന് ഈ ഡോക്ടർക്ക് അറിയാലോ. അങ്ങനെ അറിയാവുന്ന ഒരു ഡോക്ടർ ഇന്നലെ വരെ ഇവിടെ ചികിത്സ നടത്തി അതിന്റെ പേരിൽ ഇരയായിട്ട് ഒരാൾ ഇവിടെ നിലനിൽക്കുമ്പോ അത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യയല്ല, അത് മനഃപൂർവ്വം തന്നെയാണ്. അതാണ് നിങ്ങൾ പറഞ്ഞ കൊലക്കുറ്റത്തിന് കേസെടുക്കണം. വാഹനം ഓടിച്ചു പോകുമ്പോൾ അബദ്ധത്തിൽ ഒരാളെ ആക്സിഡന്റിൽ മരണപ്പെട്ടാൽ അത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യ. അതേപോലെയാണിത്. ഇയാൾ കാലനല്ലേ? ഇയാൾ കൊലയാളിയല്ലേ? ഈ പോലീസ് സംവിധാനത്തിലെയോ നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിലുള്ള ഒരാൾക്കാണ് ഈ ഒരു അവസ്ഥ, ദുരാവസ്ഥ വന്നതെങ്കിൽ നിങ്ങൾ മനഃപൂർവ്വമല്ലാതെ ചെയ്തതാണെന്നാണോ നിങ്ങൾ പറയുക? യോഗ്യതയില്ലാത്ത ഒരാൾ ഇങ്ങനെ ഒരു ആശുപത്രിയിൽ മാനേജ്മെന്റിന്റെ ഒത്താശയോടുകൂടി അഞ്ച് കൊല്ലക്കാലം ഇവിടെ വിലസി നടന്നിട്ട് മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കും മെഡിക്കൽ നെഗ്ലിജൻസിനും കേസെടുക്കണമെന്ന് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുക. നോക്കാം, നമുക്ക് നോക്കാം. ഇത് വെല്ലുവിളി തന്നെയാണ്. ഒരടി ഞങ്ങൾ പുറകോട്ട് പോകില്ല. മാനേജ്മെന്റിനോടാണ്. അടുത്ത ദിവസം നിങ്ങളുടെ ഓഫീസിൽ ഇത് മുന്നറിയിപ്പില്ലാത്ത വരവാണ്. അത് പൂട്ടി ലോക്ക് ചെയ്തിട്ടേ ഞങ്ങൾ പുറത്തു വരുള്ളൂ. ഈ ആശുപത്രി, ഈ കൊലയാളികളുടെ കേന്ദ്രം കോട്ടക്കടവിൽ പ്രവർത്തിക്കണോ വേണ്ടയോ എന്നുള്ളത് ഇവിടുത്തെ ജനങ്ങൾ തീരുമാനിക്കും, ജനങ്ങൾ തീരുമാനിക്കുമെന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ മാർച്ച്, സൂചനാ മാർച്ച്, പോലീസ് ഉദ്യോഗസ്ഥർക്കും മാനേജ്മെന്റിനുള്ള വ്യക്തമായ താക്കീത് നൽകിക്കൊണ്ട് ഈ പ്രതിഷേധ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. വന്ദേ മാതരം.
B J P മണ്ഡലം പ്രസിഡന്റ് ശ്രീ കൃഷ്ണൻ പുഴയ്ക്കൽ, B J P മണ്ഡലം സെക്രട്ടറി ശ്രീ സി സുരേന്ദ്രൻ, മുതിർന്ന ബി ജെ പി നേതാവ് ശ്രീ ചന്ദ്രൻ ചെറുകാട്ടിൽ, ശ്രീ സി കെ ഷൈജു എന്നിവർ സംസാരിച്ചു.